ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക.
എന്താ പറയുക ചോദിച്ചാൽ ഒന്നുമല്ല, എൻ്റെ ഡെലിവറി സ്റ്റോറി തന്നെയാണ്. ഡെലിവറി സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഡെലിവറിയിലുള്ള സംഭവമൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ വേറെ ഉണ്ട്, അതൊന്നുമല്ല. ഇതിപ്പം ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ
ഡെലിവറി കഴിഞ്ഞതിന് ശേഷമുള്ള സ്റ്റിച്ചിൻ്റെ പരിപാടി ഉണ്ടല്ലോ, അത് ഓക്കെ, കുഴപ്പമില്ല, നോർമലായി സ്റ്റിച്ച് ചെയ്ത് അന്നേരത്ത് വലിയ പ്രശ്നമൊന്നുമില്ല, ആ തരിപ്പിലൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നീട് അപ്പോൾ ആ സമയത്തെന്ന് വെച്ചാൽ എനിക്ക് കുറച്ചധികം സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ
അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേന്ന് മോളെ അഡ്മിറ്റ് ചെയ്ത് NICUയിൽ മോളെ മഞ്ഞയായിട്ട് അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ അഡ്മിറ്റായ ടൈം എൻ്റെ നടത്തം എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനായി. അപ്പോൾ സിസ്റ്റർ എന്നെ കണ്ടിട്ട് പറഞ്ഞ്, നിനക്കെന്താ ഇങ്ങനെ ഒന്ന് സിസ്റ്റർ ഇങ്ങനെ ഒന്ന് NICUയിലുള്ള സിസ്റ്റർ ഇത്ര ദിവസമൊന്നും വേദന ഉണ്ടാവില്ല, നീ ഒന്ന് OPയിൽ കാണിക്കുക. അപ്പോൾ എന്നെ കാണുന്നവരെല്ലാം വിചാരം എന്ന് വെച്ചാൽ എനിക്ക് വേദന, പ്രസവ വേദന വന്നിട്ട് ഞാൻ നടക്കുന്നതാണ് അങ്ങനെയാണ്. അപ്പം അത്ര ആ ഒരു ലെവലിലാണ് ഞാൻ നടക്കുന്നത്. ഒരുപാട് എന്താ പറയണ്ടേ, റെസ്റ്റ് ഉണ്ടായിട്ടുമില്ല. അതുപോലെ തന്നെ റെസ്റ്റ് എനിക്ക് തീരെ ഉണ്ടായിട്ടില്ല പ്രസവിച്ചിട്ട്. ആ ഒരു 5 ദിവസം ഫുള്ള് നടത്തവും എല്ലാം കൊണ്ടും കുറച്ച് കഷ്ടപ്പാടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ NIC എന്ന് പറഞ്ഞ എന്നോട് സിസ്റ്റർ പറഞ്ഞൊന്ന് OP കാണിച്ചു നോക്ക്. അങ്ങനെ OPയിൽ കാണിച്ചപ്പോൾ OPന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു സ്റ്റിച്ച് പൊട്ടിപ്പോയിട്ടുണ്ട്, ഇത് റീസ്റ്റിച്ച് ചെയ്യേണ്ടി വരും. പക്ഷേ പെട്ടെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പിന്നെയും അഡ്മിറ്റ് ആവാനോ? അപ്പം പറഞ്ഞു അഡ്മിറ്റ് ആവേണ്ടി വരും, കാരണം 2-3 ദിവസം ക്ലീൻ ചെയ്തതിന് ശേഷമേ ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചതെന്ന് ചോദിച്ചാൽ തരിപ്പിച്ചിട്ടായിരിക്കും ചെയ്യാന്നാണ്. പക്ഷെ ഇത് അവർ തരിപ്പിക്കാതെ അപ്പോൾ ഞാൻ മേലെ പോയി ലേബർ റൂമിൽ പോയി, അവർ ലേബർ റൂമിൽ അന്നേരം പറഞ്ഞു അപ്പം തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് എന്നെ ലേബർ റൂമിൽ കൊണ്ടുപോയി എന്നെ മറ്റേ അലർജീൻ്റെ ഇഞ്ചക്ഷനും മറ്റുള്ള എന്തെല്ലാം ഇഞ്ചക്ഷൻ വെച്ച്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാനായിരിക്കും. നോക്കുമ്പോൾ ആ സമയത്ത് തന്നെ എന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് സ്റ്റിച്ച് ചെയ്ത അതേ ഡോക്ടർ ആ സമയത്ത് അവിടെ എത്തി. അപ്പോൾ ആ ഡോക്ടർ എന്നെ റീസ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് നോക്കി. എന്താ എനിക്ക് ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇൻഫെക്ഷനായിട്ട് പൊട്ടിപ്പോയതാണ്. ആ ഇൻഫെക്ഷനായിട്ട് പൊട്ടിയെന്ന് പറഞ്ഞാൽ ഇൻഫെക്ഷൻ്റെ മേലെ വീണ്ടും അതേപോലെ തന്നെ ക്ലീനൊന്നും ചെയ്യാണ്ട് അത് ഉണങ്ങാണ്ട് മൊത്തം കളയാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും സ്റ്റിച്ച് ചെയ്താൽ അത് നിൽക്കൂലെന്ന് അതൊക്കെ ഞാൻ പിന്നെയാണ് അറിയുന്നത് കേട്ടോ. ഞാൻ എന്നിട്ട് അവിടെ ഇതായില്ലേ കാണിച്ച് അവിടെ അവർ അപ്പാട് തന്നെ എന്നെ സ്റ്റിച്ച് ചെയ്തെന്ന് പറഞ്ഞാൽ ഒന്ന് തരിപ്പിക്കുക പോലും ചെയ്യാണ്ട് ഞാൻ പ്രസവ സമയത്ത് വരെ അത്ര കരഞ്ഞിട്ടുണ്ടാവില്ല. കാരണം വേദന കൊണ്ട് തരിപ്പിക്കാണ്ട് ചെയ്യും, ഞാൻ എൻ്റെ മനസ്സിൽ പോലും വിചാരിക്കാത്തൊരു കാര്യം അങ്ങനെയാ ചെയ്യുകയെന്ന്. അങ്ങനെ അവർ ചെയ്ത് ഒരുപാട് ഞാൻ വേദന സഹിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഞാൻ പിറ്റേന്ന് അന്നും അവരതേപോലെ ഇഞ്ചക്ഷനും കൊണ്ടുവരുന്നു, ഇഞ്ചക്ഷൻ അടിക്കുന്നു, പോകുന്നു, ഇതേ ഉള്ളൂ. അപ്പോൾ അവരൊരു മെഡിസിനോ കാര്യങ്ങളോ സ്റ്റിച്ച് ഉണങ്ങേണ്ട മരുന്നൊന്നും തരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ ഇഞ്ചക്ഷൻ വെക്കുക, പോവുക, 2 ഗുളിക തരിക, അതന്നെ. അപ്പം എനിക്ക് തോന്നി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇതന്നെ ഉണ്ടാവുക, എനിക്ക് ഈ വേദന സഹിക്കലേ ഉണ്ടാവുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് നേരെ ഒരു ഹോസ്പിറ്റൽ പ്രൈവറ്റിലേക്ക് പോയി. ബാക്കി അവിടെയായി കാണിക്കൽ. അവിടെ പോയാലും ഡോക്ടർ പറഞ്ഞു, അയ്യോ ഇതെന്താ ചെയ്ത് വെച്ചിന്, എന്താ എവിടുന്നാ ഡെലിവറി കഴിഞ്ഞ ഇങ്ങനെ ചോദിച്ച്. അപ്പോഴെന്ന് വിചാരിച്ചാൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, ചില സമയത്ത് ഇത് പൊട്ടിപ്പോകും, ഇത് നിൽക്കൂല എന്ന് പറഞ്ഞു. എന്നോട് 4 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് കാണിച്ച് വീട്ടിൽ വന്ന്, വീട്ടിൽ നിന്ന് പിന്നെയും 4 ദിവസം കഴിഞ്ഞിട്ട് പോകുമ്പോഴേക്കും അതിൻ്റെ ഇടയിൽ എനിക്ക് സ്റ്റിച്ച് പൊട്ടിയതായിട്ടൊരു സംശയം വന്നിന്, സ്റ്റിച്ച് പൊട്ടിപ്പോയി തോന്നുന്നു. അതുപോലെ തന്നെ സ്റ്റിച്ച് പൊട്ടി, രണ്ടാമതിട്ടതും പൊട്ടി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഞാൻ കാണിക്കാൻ പോയ സമയത്ത് ഡോക്ടർ പറഞ്ഞ് സ്റ്റിച്ച് പൊട്ടിയിട്ടുണ്ട്, ഇത് വീണ്ടും സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞു അയ്യോ ഇനി എനിക്കൊരു സ്റ്റിച്ച് വേണ്ട. അപ്പോൾ ആ പോകുന്ന സമയത്ത് അവർ ക്ലീൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ വേദനയോ ഇനിയും സ്റ്റിച്ച് ചെയ്യുന്ന. അപ്പോൾ എന്നോട് പറഞ്ഞു ഇനി 4 ദിവസം വന്ന് ക്ലീൻ ചെയ്യണം, അതിന് ശേഷം സ്റ്റിച്ച് ചെയ്യണം. ഞാൻ പറഞ്ഞു അയ്യോ ഇനി എനിക്ക് സ്റ്റിച്ച് ചെയ്യേ വേണ്ട, ഞാൻ വന്നോളും. എന്നോട് പറഞ്ഞു എപ്പോൾ ഉണങ്ങിപ്പോകുമെന്ന് പറയാൻ പറ്റില്ല, ഒന്നിക്ക് 1 മാസം അല്ലെങ്കിൽ 2 മാസം എടുക്കും, ചില സമയത്ത് ഇൻഫെക്ഷൻ ആയിപ്പോവും, ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ച് തരിപ്പിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം പ്രൈവറ്റാണല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തരിപ്പിക്കാണ്ട് ചെയ്യൂല, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവുമ്പോഴല്ലോ സ്റ്റിച്ച് എവിടെയല്ലോ ആയിപ്പോവും, അതുകൊണ്ട് തരിപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ചെയ്യാം, തരിപ്പിക്കുമ്പോൾ നമുക്കൊന്നും അറിയൂലല്ലേ. അങ്ങനെ ഓക്കെ പറഞ്ഞു. അങ്ങനെ 4 ദിവസം കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്ത സമയത്ത് ഒരു കുഴപ്പമില്ല, നല്ല കൂളായിട്ട് ഞാൻ ഇറങ്ങി നടന്ന് വന്ന് കുഴപ്പമൊന്നുമില്ല. അന്ന് വൈകുന്നേരം ആ ഒരു 2 ദിവസം യാ മോനെ എൻ്റെ വേദന എന്താന്ന്, ഞാൻ അത്രയും വേദന സഹിച്ചത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അത്രയും വേദന. സ്റ്റിച്ച് ചെയ്തത് മാത്രമല്ല കേട്ടോ, അല്ല സ്റ്റിച്ചിൻ്റെ വേദന ചെയ്ത് ഇപ്പോൾ ഇവിടുന്ന് ചെയ്തത് മാത്രമല്ല, അതിന് മുമ്പ് ചെയ്ത്, അതിന് മുമ്പ് നിങ്ങൾക്കറിയാലോ പച്ചക്ക് തരിപ്പിക്കുക പോലും ചെയ്യാണ്ട് ചെയ്തിട്ടുള്ള വേദനയും എല്ലാം അനുഭവിച്ച് എനക്ക് മടുത്ത്. എനക്ക് എന്താണ് പ്രസവ വേദന എന്ന് പറഞ്ഞിട്ട് ഞാൻ കേട്ട ആ ഒരു ഇതല്ലാണ്ട് ഈ സ്റ്റിച്ചിൻ്റെ കാര്യത്തിൽ ഒരുപാട് അനുഭവിച്ചു.
പറയാൻ കാരണം നിങ്ങൾ ആരെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് പ്രസവിക്കുകയാണെങ്കിൽ ഒരിക്കലും സ്റ്റിച്ച് ഇതേപോലെ വിട്ടു പോവുകയോ എന്തെങ്കിലും ആയിനെങ്കിൽ ഒരിക്കലും അവിടെ നിന്നിട്ട് റീസ്റ്റിച്ച് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യാനോ ഒന്നും അവിടെ നിൽക്കരുത്. അതിന് നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ പ്രൈവറ്റിൽ പോവുക, പ്രൈവറ്റിൽ നിന്ന് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഈ ഗവൺമെൻറ്റിൽ നിന്നുള്ള ഓരോ എന്താ പറയണ്ടേ, ഞാൻ അത്ര അനുഭവിച്ചതിന് എന്ത് വന്നാലും ആ ഒരു ഹോസ്പിറ്റലിൽ എന്നല്ല ഒരു ഗവൺമെൻറ്റിലും ഞാൻ ഇതുവരെ പോയിട്ടില്ല. എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ പോയതാണ്, നല്ലൊരു അഭിപ്രായം കേട്ടിട്ട് പോയതാണ്. പക്ഷേ ഇങ്ങനെയെല്ലാം ഉണ്ടായപ്പോൾ ഇനി ഞാൻ ആര് ചോദിച്ചാലും പോകണ്ടെന്നേ പറയും. അതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നത് കുഴപ്പമില്ല, കാണിച്ചോ, പ്രസവിച്ചോ, എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. പക്ഷെ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ പ്രൈവറ്റിൽ പോയി അവിടുന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക, ഒരിക്കലും അവിടെ നിന്ന് തന്നെ ചെയ്യരുത്. അതുകൊണ്ട് അത്രയും പറയാനേ ഉള്ളൂ. നിങ്ങളൊന്ന് അറിയിക്കണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവരും ഉപകാരപ്രദമാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.